ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാളുടെ മനസ്സിൽ ദുനിയാവിന് വലിയ സ്ഥാനം നൽകിയാൽ ആ വ്യക്തിക്ക് ദുനിയാവിൽ സംഭവിക്കുന്ന ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും താങ്ങാനുള്ള കരുത്ത് കുറയും. ദുനിയാവ് സന്തോഷങ്ങളുടെ മാത്രം ഇടമല്ല. പലതരത്തിലുള്ള പരീക്ഷണങ്ങളും അനുഭവങ്ങളും ഇവിടെ നേരിടേണ്ടതുണ്ട്. എന്തെല്ലാം ദുഃഖങ്ങൾ നേരിട്ടാലും ആ ദുഃഖങ്ങളിൽ എത്ര തന്നെ നീറി പുകയേണ്ടി വന്നാലും അവയെല്ലാം സുഖങ്ങൾ മാത്രമുള്ള സ്വർഗത്തിലേക്ക് നീക്കിയിരിപ്പുകളായി മാറും എന്നാണ് പരലോകത്തെ വലുതായി കാണുന്ന ഒരു യഥാർത്ഥ വിശ്വാസി മനസ്സിലാക്കുക. സുഖങ്ങൾ നമ്മെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. സങ്കടങ്ങൾ നമ്മെ പലതും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുഃഖാനുഭവങ്ങൾ ഏറ്റവും വലിയ ഗുരുനാഥന്മാരാണ്. കഠിനമായ ജീവിത വഴികളിലൂടെ കടന്നു പോയവർക്ക് ഉള്ളത്ര അനുഭവ പാഠങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാവാറില്ല. സങ്കടങ്ങളെയും ദുനിയാവിൽ നേരിടണം. സങ്കടങ്ങളിലൂടെയും ദുനിയാവിൽ കടന്നു പോകണം. ദുനിയാവല്ല വലുത്, ഇവിടത്തെ സന്തോഷങ്ങളല്ല ഏറ്റവും പ്രധാനം. അത്തരമൊരു വീക്ഷണമാണ് വിശ്വാസിക്ക് വേണ്ടത്. നമുക്കുണ്ടാകുന്ന വിഷമങ്ങളെ നാം എണ്ണിയാൽ എണ്ണിക്കണക്കാക്കാനാവുന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നാം എണ്ണാൻ ശ്രമിച്ചാൽ ശരിയാം വിധം എണ്ണിക്കണക്കാക്കാൻ ആർക്കും സാധ്യമല്ല. സൂറത്തു ഇബ്രാഹീമിലെ 34-ാമത്തെ സൂക്തത്തിലും സൂറത്തു നഹ്ലിലെ 18-ാമത്തെ സൂക്തത്തിലും ഇക്കാര്യം അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിനെ ക്ലിപ്തപ്പെടുത്തുക സാധ്യമല്ല എന്ന്. ജീവിത പ്രയാസങ്ങളിൽ പരാതിപ്പെട്ട ഒരു ശിഷ്യന് ഗുരു പുഴയുടെ തീരത്തേക്ക് കൊണ്ടുപോയി നൽകിയ ഒരു ഉപദേശമുണ്ട്. ഗുരു ആ പുഴയെ ശിഷ്യന് കാണിച്ചു കൊടുത്തു. കൂർത്ത പാറക്കല്ലുകൾക്ക് മേലെ പരന്നൊഴുകുന്ന പുഴ.
വലിയ പാറക്കല്ല് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ വഴിമുടക്കി നിന്നാൽ വെള്ളം തൻ്റെ ഒഴുക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കില്ല. രണ്ടായി തിരിഞ്ഞ് പിന്നെയും ഒഴുകും. മഹാസാഗരത്തെ തേടിപ്പോകുന്ന പുഴക്ക് എങ്ങനെയാണ് ചെറിയ പാറക്കെട്ടുകളിൽ സ്തംഭിച്ചു നിൽക്കാനാവുക? നാം തേടുന്നത് സ്വർഗമെന്ന മഹാസുഖത്തെയാണ്. ആ സുഖത്തെ തേടുന്ന ഒരു വിശ്വാസിക്ക് ദുനിയാവിലെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം അതിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകണം. ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോൾ നിലവിട്ട് പെരുമാറുന്നതും എല്ലാ നിയന്ത്രണങ്ങളുടെയും ചരടുകൾ പൊട്ടിച്ചെറിയുന്നതും സമസ്ത സുഖങ്ങളുടെയും ഇടം ഈ ദുനിയാവാണ് എന്ന അബദ്ധ ധാരണയിൽ നിന്നാണ്. അത്തരമൊരു ധാരണ ഒരിക്കലും വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. ജീവിതത്തെ ചിരിച്ചും സമീപിക്കാം, കരഞ്ഞും സമീപിക്കാം. അനുഭവങ്ങളെ നാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് പ്രധാനം. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് പറയുകയുണ്ടായിട്ടുണ്ട്, ജീവിത ദുഃഖം അനുഭവിക്കുന്നതിനാൽ സ്വപ്നങ്ങൾ തകർന്നു പോയ നിരാശനായ സുഹൃത്തെ, അള്ളാഹു നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ നീ ഒന്ന് എണ്ണ് എന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ദുഃഖങ്ങൾ കൈവിരലുകളിൽ ഒതുങ്ങും, അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ സാധ്യമാകില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ വിലമതിക്കണമെങ്കിൽ അവയെക്കുറിച്ചാണ് ഓർമ്മ വേണ്ടത്. അങ്ങനെ ഓർത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും നന്ദി കാണിക്കാനും വിശ്വാസികളെന്ന നിലക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.